എന്ത് ഈ നേരത്തെ പറഞ്ഞൊരു വാക്കിലൊരു പിഴവുണ്ടല്ലോ, ശ്രീ വളയനാട് കാവ് ദേവി ക്ഷേത്രം. ഈ കാവെന്താ? ആർക്കെങ്കിലും അറിയുമെന്ന് എനിക്കറിയില്ല. എന്താ കാവ്? ഇന്നിതിന് കാവ് എന്ന് പറയണത് എന്തുകൊണ്ടാ? കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ക്ഷേത്രം എന്ന് പറയണത് എന്തുകൊണ്ടാ? കാവ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം വിഗ്രഹാർത്ഥവും അല്ലാത്ത അർത്ഥവും, മലയാളത്തിന്റെ അർത്ഥം, മലയാള വാക്കാണ് കാവ്, സംസ്കൃത പദമല്ല. കാവ് കാവ് എന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായ കുറെ മരങ്ങളൊക്കെ കൂടി നിൽക്കുന്ന ഒരു സ്ഥലം എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇവിടെ ഇപ്പൊ നോക്കിയിട്ട് മരമൊന്നും കാണാനില്ല, ഒന്നും കാണാനില്ല. അപ്പൊ ഇത് മരങ്ങളൊക്കെ ഉള്ള, എന്നാൽ ആ മരത്തിനിടയിൽ ഒരുപാട് ചൈതന്യം ലീനമായിരുന്ന ഒരു പ്രദേശമായിരുന്നു ഏതോ ഒരു കാലത്ത്. ഏതോ ഒരു കാലത്ത് ഉണ്ടോ മരമുണ്ട്. ഈ മരം പോരാ, നിറച്ച് നിബിഡമായ മരങ്ങളുണ്ടാവുന്ന നിബിഡം, വൃക്ഷനിബിഡമായ ഒരു പ്രദേശത്ത് ചൈതന്യം പ്രസരിക്കുന്നതിനെ നമ്മൾ കാവെന്ന് പറഞ്ഞു. ഇനി നമ്മൾ കുറച്ച് കാലം പുറകോട്ട് പോകാം. kerala ത്തിൽ ആരായിരുന്നു ഉണ്ടായിരുന്നത്? ഇന്ന് ഞാൻ എൻ്റെ സുഹൃത്തിന്റെ വീട്ടിൽ ഒരു പുസ്തകം എടുത്തിട്ടുണ്ട്, ഈ ഭാരതത്തിലുണ്ടായിരുന്നവരാരാണ്, അല്ലെങ്കിൽ kerala ത്തിലുണ്ടായിരുന്നവരാരാണ്, എങ്ങനെയായിരുന്നു. ഇവിടെ ജാതി വ്യവസ്ഥ നമുക്കറിയാലോ അല്ലേ? നമുക്കൊക്കെ എല്ലാവർക്കും ജാതികളുണ്ടല്ലോ അല്ലേ? ശരിയോ തെറ്റോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് ജാതിയുണ്ട്, മതമുണ്ട്, അതിൽ വിശ്വാസങ്ങളുണ്ട്, പലതുണ്ട്. പണ്ട് ജാതി വ്യവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നോ എന്നുള്ളതാണ് പ്രശ്നം. നമുക്ക് ജാതി ഉണ്ടായിരുന്നോ? നമ്മളൊന്ന് കുറച്ച് പുറകോട്ട് പോയാൽ, വളരെ വളരെ പുറകോട്ട്, ക്രിസ്തുവിന് മുമ്പ് ഉള്ള kerala എങ്ങനെയായിരുന്നു? ക്രിസ്തുവിന് മുമ്പുള്ള kerala ത്തിലെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ആൾക്കാർ. നമ്മളെ പോലെയുള്ളവരൊന്നും അല്ല ഇവിടെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇങ്ങനെ ജനസഞ്ചയങ്ങൾ കൂടി പാർക്കുന്ന പ്രദേശങ്ങളുണ്ടായിരുന്നില്ല, ഊരുകളുണ്ടായിരുന്നു. കുറെ ആൾക്കാർ ഒന്നിച്ച് താമസിച്ചിരുന്നു. അവര് നമ്മളിപ്പോൾ ആദിമവർഗം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു പക്ഷേ പിൽക്കാലത്ത് എപ്പോഴും അവർണരെന്ന് മുദ്ര കുത്തപ്പെട്ടിരുന്ന ഒരു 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 വലിയ സമൂഹത്തിലുള്ള ആൾക്കാരായിരുന്നു. അവർക്ക് മതമുണ്ടായിരുന്നില്ല. ഇതിന് തെളിവ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, ഞാൻ ഈ പറയുന്നത് സത്യമോ കള്ളമോ എന്നൊക്കെ അറിയണമെങ്കിൽ സംഘകാല കൃതികളെടുത്ത് പരിശോധിക്കുക. അന്ന് kerala മില്ല, അന്ന് വിശാല തമിഴകമേ ഉള്ളൂ. ഇതെല്ലാം തമിഴകത്തിന്റെ ഭാഗമാണ്. ഇവിടെ ഇങ്ങനെ കൂട്ടമായിട്ട് ആൾക്കാർ താമസിക്കുന്ന വലിയ നഗരങ്ങളില്ല, കോഴിക്കോട് നഗരമൊന്നുമില്ലെന്ന്. അങ്ങനെ കാലഘട്ടത്തിൽ താമസിച്ചിരുന്നപ്പോൾ ആരാധനാക്രമങ്ങളുണ്ടായിരുന്നു. ആ ആരാധനാക്രമങ്ങളുടെ ഭാഗമായിട്ട് കാവുകളുണ്ടായിരുന്നു. ആ കാവുകളിൽ ആ മനുഷ്യർക്ക് തോന്നിയ എല്ലാ, അവരുപയോഗിച്ചിരുന്ന, അവർ ഭോഗം ചെയ്തിരുന്ന സാധനങ്ങളെല്ലാം, അവരുപയോഗിച്ചിരുന്ന സാധനങ്ങളെല്ലാം തന്നെ അവർ കൊണ്ടുവന്ന് ഈ ദേവതയ്ക്ക് സമർപ്പിച്ചിരുന്നു. നിഷ്ഠകളുണ്ടായിരുന്നില്ല. സ്വയം സമർപ്പിക്കുന്ന ഒരു പറ്റം മനുഷ്യർ.
അത് കഴിഞ്ഞു. അപ്പൊ അന്ന് നമ്മളിപ്പോ പറയണ നേരത്തെ പറഞ്ഞ വേദസങ്കല്പത്തിലുള്ള ക്ഷേത്രം എന്നുള്ള നിർവചനം അന്നില്ല, അന്ന് ഈ ലോകത്തില്ല, അന്ന് ക്ഷേത്രങ്ങളില്ല. അങ്ങനെ ഇരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഒരു മാറ്റം ക്രിസ്തുവിന് ശേഷം 3 നൂറ്റാണ്ട് കഴിഞ്ഞപ്പോ ഉണ്ടായി. ക്രിസ്തുവിന് മുമ്പ് 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വേറൊരു പ്രത്യേകത ഉണ്ടായി. കലിംഗ യുദ്ധം നടന്നു. അശോകൻ കുറെ പേരെയൊക്കെ കൊന്നൊടുക്കിയപ്പോൾ അയാൾക്ക് മനസ്സ് മടുത്തു, എന്തിനു ഞാൻ കൊല്ലുന്നു എന്നൊക്കെ ആലോചിച്ചപ്പോൾ കുറെ ബുദ്ധ ഭിക്ഷുക്കളെ സംഘമിത്രൻ എന്ന് പറഞ്ഞ ഒരു ബുദ്ധഭിക്ഷുവിന്റെ നേതൃത്വത്തില് ശ്രീലങ്കയ്ക്ക് പറഞ്ഞയച്ചു. തെക്ക് നിന്നൊരു കാ വന്നത്ര ഇവിടെ. തെക്ക് നിന്നൊരു കാ വന്നതിനെ നമ്മൾ എന്ത് വിളിച്ചു? തെൻകാ, തേങ്ങ. തെക്ക് നിന്ന് വന്ന കാ. അപ്പൊ ഈ സംഘമിത്രന്റെ എന്ന ബുദ്ധഭിക്ഷുവിന്റെ നേതൃത്വത്തിൽ പോയ ആളുകൾ പലരും ചെന്ന് രാവിലെ എഴുന്നേറ്റ് ഉച്ചയ്ക്ക് നേരെ അങ്ങ് ശ്രീലങ്കയിലേക്ക് പറക്കാൻ പറ്റുന്ന കാലമായിരുന്നില്ല. അതുകൊണ്ട് എന്താ, അവർ പലപ്പോഴും ഇവിടെ വന്ന് തമിഴകത്ത് പലയിടത്തും താമസിച്ചു. അങ്ങനെ താമസിച്ച് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പകർന്നു കൊടുത്തവരുണ്ട് ഈ കൂട്ടത്തില്. ഇതിന്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ ജനസഞ്ചയങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ വൈദിക രീതികൾ, വേദത്തിൽ അധിഷ്ഠിതമായ രീതികളും ആ ദേവതകൾ കേരളത്തിൽ എപ്പോൾ വന്നു എന്നുള്ളതാണ് ഇതിനകത്ത് ചോദ്യം. ഇപ്പോഴും അതിന് ചരിത്രപരമായ കൃത്യമായൊരു വ്യാഖ്യാനമോ ആഖ്യാനമോ ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഊഹിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ഊഹിച്ച് മനസ്സിലാക്കേണ്ട രസകരമായ കുറെ കഥകളുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ചിന്തോദ്ദീപകമായി തുറന്നു വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നാലാം നൂറ്റാണ്ട്, 4th AD after Christ, നമ്മളിപ്പോ മൂകാംബിക എന്ന് പറയുന്ന പ്രദേശം, ശിവമൊഗ്ഗ എന്ന് പറയുന്ന പ്രദേശം, അവിടെ ഭരിച്ചിരുന്ന ഒരു കദംബ രാജവംശം ഉണ്ടായിരുന്നു. കദംബ രാജവംശം, ഇത് ഹിസ്റ്ററിയിലുള്ളതാണ്. അവിടുത്തെ ആദ്യത്തെ രാജാവിന്റെ പേര് മയൂരവർമ്മൻ അഥവാ മയൂരശർമ്മൻ. രണ്ടുപേരിലും അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്, മയൂരശർമ്മൻ. 14ഉം 18ഉം വൈദിക യാഗങ്ങൾ നടത്തിയ ഒരു മഹത് വ്യക്തിയായിരുന്നു അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ നമ്മുടെ തമിഴകത്തേക്ക് ആദ്യമായിട്ട് വൈദിക ശ്രേഷ്ഠരായ ആൾക്കാരെ വിന്ധ്യന്റെ അപ്പുറത്ത് കൊണ്ടുവന്ന് കടത്തിവിട്ടതെന്ന് പറയപ്പെടുന്നു. അതിനുശേഷം ഇവിടെ നടന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വളരെ കൃത്യമായ, നമ്മളിപ്പോ വരേണ്യവർഗം, ഞാൻ നേരത്തെ അവർണർ എന്നൊക്കെ പറഞ്ഞു വാക്കുകൾ പറഞ്ഞു. ഞാൻ ഈ പറയുന്ന ദയവ് ചെയ്ത് ആരെയും വ്രണപ്പെടുത്താനല്ല എന്ന് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞത് ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങളും ആ സത്യങ്ങളോട് ഉരുത്തിരിഞ്ഞു വന്ന ഈ ക്ഷേത്രത്തിന്റെ പ്രാധാന്യവുമാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ കഥയൊക്കെ പറയുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വൈദിക ശ്രേഷ്ഠർ വന്നു. നമ്മൾ എന്ത് മനസ്സിലാക്കി? വെജിറ്റേറിയനിസം ഉത്കൃഷ്ടമാണെന്ന് മനസ്സിലാക്കി. നമ്മളെല്ലാവരും വെജിറ്റേറിയൻസ് ആവാൻ തീരുമാനിച്ചത് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? വേദങ്ങളിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നത് ഉത്കൃഷ്ടം എന്ന് മനസ്സിലാക്കി.
അപ്പൊ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഈ കാവ് സങ്കല്പങ്ങൾ മുഴുവൻ എന്തായി? ആ വൈദിക രീതികളുമായി ഇഴുകിച്ചേരാൻ തുടങ്ങി. അത് കഴിഞ്ഞ് നമുക്ക് ക്ഷേത്രങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. കേരളോൽപ്പത്തി എന്നുള്ള പുസ്തകം നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, പരശുരാമൻ മഴ പറഞ്ഞിട്ടാണ് അത്ര കേരളം ഉണ്ടായത്. ആയിരിക്കാം, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല അദ്ദേഹത്തിനെ. പക്ഷേ നമ്മുടെ ഒരുപാട് മിത്തുകൾ ഇതിൻ്റെ കൂടെ ഇവോൾവ് ചെയ്യാൻ തുടങ്ങി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിത്ത് ഞാൻ നിങ്ങളോട് ഇപ്പം നിങ്ങളോട് പങ്കുവെക്കാം. ഓണത്തിനെ കുറിച്ചുള്ള മിത്താണ് ഓണം. ഓണത്തിന് മഹാബലി വരുന്നുണ്ടല്ലേ? മഹാബലിയുടെ നിറം എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? അറിയോ? നിങ്ങൾ അമർചിത്രം എടുത്ത് കഥ പുസ്തകം എടുത്ത് നോക്കിയാൽ മഹാബലി കറുത്ത നിറത്തിലാണ് വരച്ചു വെച്ചിരിക്കുന്നത്. അതെന്തിനാന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അസുര രാജാവാണത്രേ. അദ്ദേഹത്തിനെ ചവിട്ടി താഴ്ത്തിയ വാമനൻ വെളുത്തിട്ടാണ്. വാമനൻ കുറിയാളാണ്, മറക്കുടയുണ്ട്, പൂണൂലുണ്ട്. ഇങ്ങനെയുള്ള വാമനൻ ചവിട്ടി താഴ്ത്തി വാമനൻ വിഷ്ണുവിന്റെ അവതാരമാണെന്ന് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി വിശ്വസിച്ചു. നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ നമ്മളിപ്പോ ആരാധിക്കുന്ന ആരെന്നറിയോ? മഹാബലിയാണ്. അപ്പൊ നോക്കൂ, ഈ വരേണ്യവർഗവും അല്ലാത്ത അവർണരും തമ്മിലുണ്ടായിരുന്ന ഒരു വലിയ അധിനിവേശ ബൗദ്ധികമായ മസ്തിഷ്ക പ്രക്ഷാളനം എന്നൊക്കെ പറയുന്ന മാതിരി നമ്മുടെ മനസ്സിൽ ഈ വൈദികമായ രീതികൾ മുഴുവൻ കയറി വന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് കാവുകൾ മുഴുവൻ ക്ഷേത്രങ്ങളായി മാറിയ ഒരു ഇതിനകത്ത് ഇത് ഞാൻ പറയുന്നത് ഉത്കൃഷ്ടമെന്നോ അപകൃഷ്ടമെന്നോ അർത്ഥമില്ല. ഇന്നും കേരളത്തിൽ മാത്രമുള്ള കാവുകളുടെ എണ്ണം 1500 അതിൽ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയിലേക്ക് ഞാൻ പെട്ടെന്ന് കടന്നു വരാം. ഇവിടെ ഒരു കാവായിരുന്നത്. ഇവിടുത്തെ അമ്മ, ഈ അമ്മയ്ക്ക് പണ്ട് പല പേരിലും ഈ എന്താ പറയാ മലയരന്മാർ വിളിച്ചിരുന്ന പേര് കൊற்றവൈ എന്ന് പറയുന്നത് ഈ അമ്മയല്ല, ഈ അവരുടെ ഈ കാവിലുള്ള സങ്കല്പങ്ങളുള്ള മാതൃദേവതയെ വിളിച്ചിരുന്ന പേര് കൊற்றവൈ. ആ കൊற்றവയാണ് മാളികപ്പുറത്തിരിക്കുന്ന അമ്മ എന്ന് പറയുന്ന ഭാഷകൾ ഇന്ന് നിലവിലുണ്ട്. അപ്പൊ ഈ അമ്മ വന്ന് ഈ വരേണ്യ ആൾക്കാരുടെ പദ്ധതികൾ സ്വാംശീകരിക്കുന്നതിനൊപ്പം ഈ അമ്മ മാത്രം എൻ്റെ അടിയാളന്മാർ തരുന്ന നീതിയും എനിക്ക് വേണമെന്ന് പറഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനി ഈ ക്ഷേത്രം പോലെ എത്ര ക്ഷേത്രങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം.